എടാ മോനെ, എന്നെ പിടിക്കാനായിരിക്കും അറിയത്തില്ല.
അതിന്റെ ഇടയിലോട്ട് പോയി.
അങ്ങോട്ടോ.
അത് നിക്കട്ടെ, നിക്കട്ടെ. അതിന്റെ അടിയിലോട്ട് പോയപ്പോ എടുക്കാൻ വന്നു.
എടാ മോനെ, ഞങ്ങളെ പിടിക്കാനായിരിക്കും പറ്റിയിട്ടില്ലേ? ഞാൻ അതിലെ കൂടെ
പിടിക്കാൻ പറ്റില്ല എനക്ക്.
പിടിക്കാനല്ല, ഓടിപ്പിച്ചുവിടാ.
ഓടിപ്പിച്ചിട്ടിട്ട് കാര്യമില്ല, പിടിക്കണം. അതവിടെ എവിടെയും പങ്ങുമ്പോ പിടിക്കാം.
അമ്മയുടെ അങ്ങോട്ട്.
വീഴരുത് കേട്ടോ.
ഓടിപ്പിച്ചിട്ട് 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 ഓടിപ്പിച്ചിട്ട്. കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അതെവിടെയും പമ്മി നിക്കണം, അപ്പൊ പിടിക്കണം.
എടുത്തോടെ അമ്മ എടുത്തോടെ പോകുന്നേ.
ഓടും, ഞാൻ ചെല്ലുമ്പോഴേക്ക് ഓടും.
ഞാൻ അങ്ങോട്ട് കയറ്റിവിടാം. എന്ത്?
നീ അനങ്ങല്ലേ കാശു, അതവിടെ ഒതുങ്ങി നിൽക്കും. അമ്മ അങ്ങോട്ട് കുളിച്ചിട്ട് പിടിക്കേ. മനസ്സിലായില്ലേ?
ദേ പോകുന്നമ്മ. പോയി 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 പോയി.
നിക്കട്ടെ, അത് അവിടെ നിക്കട്ടെ, അവിടെ നിക്കട്ടെ. കാശിട്ടാ നിക്കുമ്പേ.
താഴെ ഇത് ഇങ്ങോട്ട് വരുന്നേ. നിക്കൂല, അത് പോവാ.
താഴ്ത്തടിക്കല്ലേ.
മുകളിലോട്ടാ കയറി പോയി. ആ പോയി പോയി പോയി, അകത്തോട്ട് കയറി. വാ, അവിടെ എവിടെയെങ്കിലും ഇരിക്കണം.
അതിന്റെ അടിയിൽ പോയി ആര് പിടിക്കും? നീ പിടിക്കോ? എന്ത്?
ദേ അവിടെ ഇരിക്കുന്നു. ഇതാണ് കോഴി. ദേ പോയി പോയി, പോയി ഓടി. നിക്കേ, നമുക്ക് ഇതിലേക്ക് ഒരു പോ. വന്നു. ദേ ഓടിപ്പോന്നു. അമ്മ അച്ഛമ്മയുടെ പുറകെ ഓടിപ്പോവാ. അമ്മാടെ പട്ടിയുണ്ടെന്ന് ആന്ന്. എടാ അമ്മ വാ, ഓടിയാ. മുകളിൽ പട്ടിയുണ്ട്. ദേ കേറി പോന്ന്. ദേ മുകളിലോട്ട് കേറി പോന്നു. പട്ടി അവിടെ ഉണ്ട്.
പട്ടിയുടെ വായി ചെന്ന് പിടിച്ചു.
ഞാൻ പറഞ്ഞു അപ്പുറത്ത് ഇത്ര വർക്കലുണ്ടോ?
പിന്നെ ഇത്രയും
ഞാൻ ഇവിടെ അറ്റത്തുണ്ട്. നോക്കിയേ, അവിടെ നിൽക്കണം.
അരി
കിട്ടിയോ? ഞാൻ അങ്ങോട്ട്
ആയിട്ട് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
അതിന് തന്നെ ഞാൻ താഴെ വീണു.
താഴെ വീണ് ഒരാള് കോഴിനെ പിടിച്ച് താഴെ പോയി.
ദേ അവിടെ വെട്ടത്തിൽ പോയി. കാൽ തട്ടി, ആ കല്ലിന് തട്ടി പോയി. കാല് തട്ടി തട്ടി പിടിക്കട്ടാ.
ആ കിട്ടി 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 കിട്ടി. വാടാ, വാടാ. ആ കിട്ടി, ആ കിട്ടി, ആ കിട്ടി.
ആളെ കിട്ടി സുഹൃത്തുക്കളെ, ആളെ കിട്ടി. എടാ മോളെ, ഞാൻ പെട്ടുപോടാ. ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെയും പെട്ടു.
ആ ഇനി
അങ്ങോട്ട് കേട്ടണ്ട, അങ്ങോട്ട് വെച്ചവിടെ.
ഇങ്ങോട്ടിട്ട പിന്നെ ചാടിപ്പോവൂന്ന്.
എന്നാ അങ്ങോട്ട് ഇട്. എന്നിട്ട് വേറെ ഏതോ ഒരുത്തനെ അങ്ങോട്ട് ഇട്.
ഇനി അയാളെയും പിടിച്ച് ഇതിനകത്തോട്ടിടാം.
അതെന്താ
ഒരുമിച്ച് കിടക്കട്ടെ. അങ്ങനെ അച്ഛൻ വന്നിട്ട് അതൊന്നും കൂടി സെറ്റപ്പ് ചെയ്തിട്ടിടാം.
ചാടുന്നെങ്ങനെയമ്മേ?
അതിൻ്റെ ഉള്ളിൽ അയാളെ പിടിക്കാൻ പാ.
സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ ഷർട്ടില്ല, പിന്നെ ഒന്നുമില്ല, പാൻറ് കൊള്ളും തന്നെ ചീത്തി. അവനെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ? അവനെ അടങ്ങി തരും.
ഇത് പൂട്ടി കിടക്കൂലേ, അതുകൊണ്ട് പിടിക്കാൻ എളുപ്പാ. അതിലെ പോയി പോയി എടുത്തിട്ട്
ഇതേ കൂടി ചാടുവേ. കണ്ടല്ലേ? ദേ പോണ്ട് പോണ്ട് പോണ്ട്. അയ്യോ എന്റെ കൈ, ഇതെന്തോ പലകൊക്കെ.
എന്റെ പോയത്
ദേ അമ്മ വാതിലിന്റെ അവിടെ ഒളിച്ചിരിക്കുന്നു കണ്ടോ?
വാട ഒരുമിച്ചിടാനാ വാ.
എടാ മോനെ, അയ്യോ എന്നെ പെട്ട. എന്നെ പിടിച്ചോണ്ട് പോണേ, എന്നെ പിടിച്ചോണ്ട് പോണേ. അയ്യോ, നാട്ടുകാര് പിടിച്ചോ. ആ വശോട്ട് ഒരു കൊല്ലാനൊന്നുമല്ല കൊണ്ടുവന്ന് വീട്ടു മാറ്റാനാണല്ലേ? എന്നാ കുഴപ്പമില്ല. ഇതിന്റെ കണ്ണ് കുറച്ച് ഉണ്ട കണ്ണാണല്ലോ. അതിന്റെ മാത്രം കണ്ണ് നോക്കിയമ്മ, വലിയ കണ്ണ്. എടാ മോളെ, ഞങ്ങള് വീണ്ടും മാറാ. എത്ര നാളാ ഞാൻ കിട്ടുന്നു.
കാശ് കിട്ടുന്ന ചേട്ട കോഴിനെ പിടിക്കാൻ പോയിട്ട് തെന്നി വീണ്.
തെന്നി വീണല്ല, കാലി തട്ടി, ദേ കല്ലി തട്ടി വീണതാ.
കല്ലി തട്ടിയതാ
ദേ ഇതിങ്ങനെ
ചേട്ടേ. പാവ അറിഞ്ഞില്ലല്ലോ, കോഴി ചാടിപ്പോയി. അതിനെ പിടിക്കാൻ അമ്മയും പാവും ചേട്ടൻ കൂടെ ഓടി നടക്കണായിരുന്നേ. ചേട്ടാ
കാലി തട്ടി കല്ലി
തെന്നി. ചേട്ടൻ കാലൊക്കെ നോക്കി, മുട്ടൊക്കെ നോക്കി, മുട്ടിലൊക്കെ എവിടെ കാശിട്ട, മുട്ടിലൊക്കെ ചെളിയായി. ഷർട്ട് ഇവിടെ ചെളി, ഷർട്ടും ചെളിയായി.
ദേ ഇങ്ങനെ ഞാനിങ്ങനെ വരിക, നടന്നിങ്ങനെ മുമ്പ് ദേ നോക്കിയേ, തെന്നി പാട്.
ഇന്നത്തെ കോഴിപിടുത്തം തീർന്ന്. ഇനി നാളെ ആട്ടെ.